സീരിയൽ നടിയെ മാനേജർ വീട്ടിൽ കൊണ്ടുപോയി ആസ്വദിച്ചു, പണം കൊടുത്തില്ല, അടി റോഡിൽ. tamil നടൻ ശരത് കുമാറിന്റെ ഭാര്യ രാധിക ശരത്കുമാർ ഇരട്ട വേഷത്തിൽ തിളങ്ങുന്ന സീരിയലാണ് വാണി റാണി. സൺ ടിവിയിൽ ഈ സീരിയൽ വമ്പൻ റേറ്റിംഗോടെ തരംഗമാകുന്നതിനിടയ്ക്കാണ് ആ സീരിയലിലെ തന്നെ പ്രമുഖ നടി സബിത റായി സീരിയലിന്റെ മാനേജരുമായി തെരുവിൽ അടികൂടിയിരിക്കുന്നത്. വാണി റാണിയിൽ സബിതയുടെ റോൾ വില്ലത്തിയുടേതാണ്. തമിഴ്നാട്ടിൽ വെക്കേഷനായതിനാൽ സീരിയൽ മാനേജർ സുകുമാരന്റെ ഭാര്യയും മക്കളും അവരുടെ വീട്ടിൽ വിരുന്നു പോയതായിരുന്നു. ആ ഒഴിവിലേക്കാണ് പണം വാഗ്ദാനം ചെയ്ത് സബിത റായിയെ സുകുമാരൻ വീട്ടിൽ കൊണ്ടുവന്നത്. വന്ന കാര്യങ്ങളെല്ലാം ഭംഗിയായി കഴിഞ്ഞപ്പോൾ സബിത പറഞ്ഞ കാശ് ചോദിച്ചു. സുകുമാരൻ കൂറുമാറി. അകത്തുനിന്ന് അടി തുടങ്ങി. നടിയെ മുടിക്ക് കുത്തിപ്പിടിച്ച് മാനേജർ റോഡിലേക്ക് വലിച്ചിട്ടു. പിന്നെ അടി റോഡിൽ വെച്ചായി. സുകുമാരന്റെ ഷർട്ടെല്ലാം നടി വലിച്ചു കീറി. ഒച്ചയും ബഹളവും കൂടിയപ്പോൾ നാട്ടുകാർ കൂടി. അതിൽ ആരൊക്കെയോ കുറച്ച് ഫോട്ടോസും പകർത്തി. എന്തായാലും അടി വാർത്തയായി. പണത്തിനെന്ന് പറഞ്ഞ് കൊണ്ടുപോയാൽ പണം കൊടുക്കണം, അല്ലാതെ ഛേ ഛേ. Film court. കൂടുതൽ cinema വിശേഷങ്ങൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. Film court.